നമസ്കാരം. ഒരു കിടിലൻ അടി നടക്കാൻ പോവുകയാണ്. കുഞ്ചാക്കോ ബോബൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. കുഞ്ചാക്കോ ബോബനെ നടനപ്പുറത്ത് വ്യക്തി എന്നുള്ള നിലക്കും നമുക്കറിയാം, മുൻ അനുഭവങ്ങളുണ്ട്. മൂപ്പരൊരു വിഷയത്തിൽ നിലപാടെടുത്ത് രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല, നമുക്ക് ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരാം. Kerala film producers association G Suresh കുമാറിൻ്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഫെബ്രുവരിയിലെ നഷ്ടക്കണക്ക് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊരു ധൈര്യത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന കണക്ക്. ആ കണക്ക് പുറത്തുവിടുന്നതിലെ ഗൂഢോദ്ദേശം പല നിലയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഫെബ്രുവരിയിൽ ഇറങ്ങിയ എല്ലാ സിനിമയും വമ്പൻ ദുരന്തമാണെന്നായിരുന്നു ജനുവരിക്ക് തുടർച്ചയായിട്ടുള്ള പുതിയ വിശദാംശം. എന്നാൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ നഷ്ടക്കണക്ക് കേട്ട് അങ്ങനെ അങ്ങ് മിണ്ടാതിരിക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ച് കുഞ്ചാക്കോ ബോബൻ രംഗത്ത് വന്നിരിക്കുകയാണ് നേരിട്ട്. തൻ്റെ സിനിമയുടെ കാര്യത്തിൽ മാത്രമല്ല, അതിനെ സിനിമയെ ബാധിക്കും മട്ടിൽ, ആകെ ബാധിക്കും മട്ടിൽ നിർമ്മാതാക്കളുടെ സംഘടന കുറച്ചു നാളായി എടുക്കുന്ന നിലപാടുകൾക്കെതിരെ കടുത്ത നിലപാട് സമഗ്രമായി സ്വീകരിക്കുകയാണ് അദ്ദേഹം. മനോരമ പത്രത്തിനൊപ്പമുള്ള വാരാന്ത്യ പതിപ്പിൽ പ്രതിഫലം വേണ്ട പക്ഷേ എന്ന ഒരു വെല്ലുവിളിയോടുകൂടി അദ്ദേഹത്തിൻ്റെ അഭിമുഖം ടൈറ്റിൽ പ്രതിഫലം വേണ്ട ഞാൻ അഭിനയിക്കാം, എന്നാൽ ചില നിബന്ധനകൾ എന്ന് പറഞ്ഞ അദ്ദേഹം നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വെച്ച കാര്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള നിലപാട് പ്രഖ്യാപനമാണ്. കുഞ്ചാക്കോ ബോബൻ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനം തന്നെ ഈ അഭിമുഖത്തിൽ നടത്തുകയാണ്. പുതിയ കാലത്ത് ഒരു സിനിമയ്ക്ക് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പ്രധാന വഴികളെല്ലാം ആസൂത്രിതമായി മറച്ചുവെച്ച് തിയേറ്റർ ഷെയർ എന്ന ഒരൊറ്റ മാർഗം വഴി മാത്രം വരുന്ന കളക്ഷൻ മുന്നോട്ട് വെച്ച് മൊത്തം സിനിമ തകർച്ചയിലാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. നമ്മൾ തന്നെ newsathouse തന്നെ ഒന്നിലധികം വീഡിയോ ഇത് സംബന്ധിച്ച് ചെയ്തിരുന്നു. അവരുടെ ഈ തിയേറ്റർ കളക്ഷൻ എന്ന ഗിമ്മിക്കിനെ പൊളിക്കുന്ന തരത്തിലുള്ള വിശദാംശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ കണക്കുകളും വിവരങ്ങളും വെച്ച് പൊളിക്കുകയാണ് ഇപ്പോൾ കുഞ്ചാക്കോ ബോബൻ ചെയ്യുന്നത്. കുഞ്ചാക്കോ ബോബനുമായുള്ള ജോ ജോസഫ് പുന്നവേലി നടത്തിയ അഭിമുഖമാണ് മലയാള മനോരമയിലുള്ളത്, മനോരമയുടെ വാരാന്ത്യ പതിപ്പിലുള്ളത്. അതിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാന വിശദാംശങ്ങളും സിനിമയുടെ സാഹചര്യങ്ങളും. ആദ്യം നിർമ്മാതാക്കളുടെ വാദത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒരു സിനിമയ്ക്ക് വരുമാനം ലഭിക്കുന്ന പ്രധാന വഴികൾ അഞ്ചെണ്ണമാണ്. ഒന്ന്, തിയേറ്റർ ഷെയർ. അത് തന്നെ കേരളത്തിനകത്തും പുറത്തും ഒക്കെയുണ്ട്. ഓവർസീസ് റൈറ്റൊക്കെ നമുക്ക് വലിയ തുകയായി. ചില നടന്മാർക്കെതിരെയുള്ള ആരോപണം തന്നെ ഇതാണ്, സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ നായകനാവുകയാണെങ്കിൽ ഓവർസീസ് റൈറ്റ് അയാൾക്ക് കൊടുക്കണം എന്നൊക്കെ നിർമ്മാതാക്കൾ പറയുന്നിട്ടില്ല. അത് അത്രയും വലിയ തുകയായതുകൊണ്ടാണ്. രണ്ടാമത്തത് ഒ ടി ടി റൈറ്റ്സ് ആണ്. മൂന്നാമത്തേത് സാറ്റലൈറ്റ് റൈറ്റ്സ്, ടെലിവിഷൻ ചാനലുകളിൽ നിന്ന് ലഭിക്കുന്ന തുക. നാല് ഓഡിയോ റൈറ്റ്സ്, അഞ്ച് ഡബ്ബിംഗ് റൈറ്റ്സ്. ഇങ്ങനെ പല രീതിയിലുണ്ട്. ഈ അഞ്ചെണ്ണം നമുക്കറിയാവുന്നത് പെട്ടെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ജി സുരേഷ് കുമാറും സംഘവും കഴിഞ്ഞ കുറച്ച് നാളായി നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കൊട്ടക്കണക്ക് നിങ്ങൾ നോക്കൂ. അത് ഇതുപോലെയുള്ള വിവരങ്ങളൊന്നും ഉൾപ്പെടുത്തിയതല്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓരോ മാസത്തെയും നിർമ്മാതാക്കളുടെ ചെലവും വരുമാനവും നഷ്ടവും എന്ന പേരിൽ ഒരു കണക്ക് അവതരിപ്പിക്കുന്നു. അത് തിയേറ്റർ ഷെയർ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അത് കേരളത്തിലെ തിയേറ്റർ ഷെയർ ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും റിലീസുകളും വിശദാംശങ്ങളും തിയേറ്റർ ഷെയറിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവതരിപ്പിച്ചു കഴിഞ്ഞു.
അവരുടെ കണക്ക് പ്രകാരം രണ്ടു മാസത്തിൽ മലയാള സിനിമയിൽ ലാഭത്തിലായത് ഒരൊറ്റ ചിത്രം മാത്രമാണ്, രേഖാചിത്രം. അതും അങ്ങനെ ഭയങ്കര ലാഭമെന്നൊന്നും പറയാൻ പറ്റില്ല, തട്ടിമുട്ടി ലേശം പൈസ കിട്ടി എന്ന മട്ടിലാണ് ഇവർ അവതരിപ്പിച്ചത്. അതായത് കേരളത്തിലെ തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ കിട്ടിയ നിർമ്മാതാവിൻ്റെ വിഹിതം നൂറ് രൂപ ടിക്കറ്റ് എടുത്തു എന്ന് വെച്ചാൽ അതിൽ ഇരുപത്തേഴ് രൂപ, മാക്സിമം മുപ്പത് രൂപ വരെ എന്നാണ് സുരേഷ് കുമാർ തന്നെ വാർത്താ സമ്മേളനത്തിൽ അന്ന് പറഞ്ഞത്. ബാക്കിയൊക്കെ ബാക്കി എഴുപത് റുപ്യയും അങ്ങ് മൊത്തം പോയി, വേറൊന്നുമില്ല എന്നുള്ള മട്ടിലാണ്, ഇത്രേ കിട്ടുള്ളൂ എന്നുള്ള മട്ടിൽ മറ്റു വരുമാന മാർഗങ്ങളെ തന്നെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. എന്നാലും ലാഭത്തിലാകാത്ത സിനിമകളാണ് കൂടുതലും എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്തിനാണ് ഇങ്ങനെ മറച്ചു വെക്കുന്നതെന്നാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫെബ്രുവരിയിലെ കണക്ക് എടുക്കാം. ഓഫീസർ ഓൺ ഡ്യൂട്ടി, അത് എൻ്റേതായി അവതരിപ്പിച്ച വിചിത്രമായ കണക്ക് കേട്ടാണ് സിനിമയിലെ നായകൻ കൂടിയായ കുഞ്ചാക്കോബോബൻ ഞെട്ടിത്തെറിച്ച് ഇങ്ങനൊരു അഭിമുഖത്തിന് ഇരുന്ന് കൊടുത്തത് നമുക്ക് അഭിമുഖം കാണുമ്പോൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അവരുടെ കണക്കിൽ, നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്കിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ചെലവ് പതിമൂന്ന് കോടിയാണ്, തിയേറ്റർ ഷെയർ പതിനൊന്ന് കോടി, രണ്ട് കോടി നഷ്ടത്തിലാണ് ആ സിനിമ എന്നാണ് അവർ ഒടുവിൽ പുറത്തുവിട്ട ആ രേഖ, അതായത് സിനിമ പതിനേഴ് സിനിമകളുടെ കണക്കിൽ ഒന്ന് ആയിട്ടുള്ളത്. എന്നാൽ അതിനെപ്പറ്റി കുഞ്ചാക്കോബോബൻ പറയുന്നത്, ഈ അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുടക്കുമുതലിനെ പറ്റിയോ വിജയത്തെ പറ്റിയോ സംസാരിക്കേണ്ടത് നിർമ്മാതാക്കളാണ്, ഞാനോ സംഘടനാ ഭാരവാഹികളോ അല്ല. എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ നിർമ്മാണ ചെലവ് പതിമൂന്ന് കോടിയല്ല, അതിനേക്കാൾ വളരെ കൂടുതലാണ്. നിർമ്മാതാക്കൾക്ക് തിരിച്ചു കിട്ടിയത് പതിനൊന്ന് കോടിയുമല്ല, അതിൻ്റെ ഇരട്ടിയോ അതിലും കൂടുതലോ ആണ്. പതിനൊന്ന് കോടി രൂപ എന്ന് സംഘടനയുടെ പ്രതിനിധികൾ പറഞ്ഞത് കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് മാത്രം ലഭിച്ച വിഹിതമായിരിക്കും. എന്നാൽ അങ്ങനെ ലഭിച്ച തുക പോലും പതിനൊന്ന് കോടിയിൽ കൂടുതലാണ്. അവരുടെ കണക്ക് കൃത്യമേ അല്ല, വ്യക്തവുമല്ല. കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണം. ഇതാണ് കുഞ്ചാക്കോബോബൻ പറയുന്നത്. കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണം, അല്ലെങ്കിൽ പറയരുതെന്നാണല്ലോ അതിൻ്റെ വ്യംഗ്യം. കുഞ്ചാക്കോ ബോബൻ തന്നെ ഇങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം തെറ്റായ കണക്കായിരിക്കും അവർ ഓരോ മാസവും പുറത്തുവിടുന്നത്. അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നത് ഒരുപക്ഷെ രോഷാകുലനാക്കും വിധത്തിലാണ് ഈ മറുപടി, കണക്ക് പറയുന്നുണ്ടെങ്കിൽ കൃത്യം പറയണമെന്ന്. അപ്പൊ അങ്ങനെ ഒരു രോഷം ഉണ്ടാക്കണമെങ്കിൽ അത്രമാത്രം തെറ്റായ കണക്കായിരിക്കും നിർമ്മാതാക്കളുടെ സംഘടന പുറത്ത് വിടുന്നത്. മിനിമം നിർമ്മാതാവിനെ വിളിച്ചു ചോദിച്ചാൽ കണക്ക് കിട്ടൂലേ? അതുപോലും ചെയ്യാതെ ഒരു സംഘടന തന്നെ ഊഹക്കണക്ക് മറ്റെന്തോ ലക്ഷ്യം വെച്ച് അടിച്ചു വിടുകയാണ് എന്ന് വേണം കരുതാൻ. മറ്റു വഴികളിലൂടെ ലഭിക്കുന്ന വരുമാനം അവർ മനഃപൂർവ്വം മറച്ചു വെക്കുന്നത് എന്തിനായിരിക്കും? ഇക്കാര്യത്തെക്കുറിച്ചും കുഞ്ചാക്കോ ബോബൻ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ സിനിമ ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് തന്നെ ആകെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഈ കളക്ഷൻ കൂടി കണക്കാക്കുമ്പോൾ ചിത്രത്തിന് ആകെ വരുമാനം അമ്പത് കോടി കഴിയും. തിയേറ്റർ ഉടമകൾക്ക് നൽകിയ വിഹിതവും സർക്കാരിലേക്ക് അടച്ച ടാക്സും ഉൾപ്പെടെയുള്ള തിയേറ്റർ ഷെയറാണ് പറയുന്നത്. ഇനി മറ്റു മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനം, O T T, satellite, audio rights, dubbing rights, ഇങ്ങനെ വിൽപ്പനകളിലൂടെ മറ്റു വിൽപ്പനകളിലൂടെ ലഭിച്ച തുകയും ഇതിൻ്റെ കൂടെ വരും. അതൊക്കെ എന്താണ് ഇവർ കണക്കിൽപ്പെടുത്താത്തത്? നിർമ്മാതാവിന് ഏതൊക്കെ രീതിയിൽ വരുമാനം ലഭിക്കുന്നു എന്നറിയാത്തവരാണോ സംഘടനാ പ്രതിനിധികൾ എന്ന് ആണ് കുഞ്ചാക്കോബോബൻ ചോദിക്കുന്നത്. വായിക്കുമ്പോൾ നമുക്കറിയാം കുഞ്ചാക്കോബോബന്റെ രോഷം.
അത്രമാത്രം വ്യാജ നരേറ്റീവാണ് നിർമ്മാതാക്കളുടെ സംഘടന പടച്ചുവിടുന്നത് എന്നർത്ഥം. എന്നിട്ട് കുഞ്ചാക്കോ ബോബൻ വ്യക്തമായി ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഈ സിനിമ മുടക്കുമുതലിൻ്റെ മുക്കാൽ പങ്കും തിരിച്ചു പിടിച്ചിരുന്നു. ഏത്? Officer on duty. Release ചെയ്ത് മൂന്നാം ദിവസം ലാഭത്തിലേക്ക് കടന്ന സിനിമയാണിത് എന്ന് പറയുന്നുണ്ട്. ഏത്? സുരേഷ് കുമാറിൻ്റെ സംഘടന രണ്ട് കോടി കൂടി കിട്ടിയാൽ ഒരുവിധം തട്ടിമുട്ടി കടക്കും എന്ന് പറഞ്ഞ സിനിമയുടെ കഥയാണ് കുഞ്ചാക്കോബോബൻ പറയുന്നത്. മൂന്ന് ദിവസം മാത്രം പ്രദർശിപ്പിച്ചാൽ ഈ സിനിമ ലാഭത്തിലായി എന്ന്. എന്താ കഥ? അമ്മാതിരി കണക്കുകളാണ് നിർമ്മാതാക്കളുടെ സംഘടന അവതരിപ്പിച്ചത്. പണ്ടൊരു സിനിമയിൽ പപ്പുവിൻ്റെ കഥാപാത്രം പറഞ്ഞതുപോലെ ഒരു രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന മട്ടിലാണ് ഈ നിർമ്മാതാക്കളുടെ സംഘടന എപ്പോഴും അവതരിപ്പിക്കുന്ന കണക്ക്. എന്നിട്ടോ എല്ലാം അങ്ങോട്ടാണ്, പൊളിയുന്നു എന്നാണ് അവർ പറയുന്നത്. അതാണ് സംഘടനയുടെ നിലപാട്. ആ സിനിമയുടെ കാര്യമാണ് കുഞ്ചാക്കോബോബൻ ഇപ്പോൾ തൻ്റെ സിനിമയുടെ കാര്യം പറയുമ്പോൾ വിശദീകരിച്ചത്. അത്തരം വ്യാജ നറേറ്റീവുകൾ പൊളിക്കുന്ന വിശദീകരണമാണ്. ഇനി ഒ ടി ടി സാറ്റലൈറ്റ് മേഖലയിൽ സിനിമയുടെ വിൽപ്പനയ്ക്ക് തിരിച്ചടി ഉണ്ടായി എന്ന നിർമ്മാതാക്കളുടെ നിലപാടിനെതിരെ കുഞ്ചാക്കോബോബൻ ആഞ്ഞടിക്കുന്നുണ്ട്. വാഴ വെക്കും പോലെ പൊട്ടപ്പടം പടച്ചുവിട്ട് ഒ ടി ടിക്കാരെ പറ്റിച്ചിട്ട് ഇപ്പോൾ വിലപിച്ചിട്ട് എന്ത് കാര്യം എന്ന എന്നാണ് കുഞ്ചാക്കോബോബൻ ചോദിക്കുന്നതിലെ അർത്ഥം. കുഞ്ചാക്കോബോബൻ്റെ ഉത്തരം അതിൻ്റെ ഭാഷയിൽ തന്നെ നമുക്ക് വായിക്കാം. ആരാണ് അതിന് കാരണക്കാർ? നിർമ്മാതാക്കൾ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണത്. ഇത്തരം കച്ചവടങ്ങളുടെ മാനദണ്ഡം മൂന്നെണ്ണമാണ്. ഒന്ന്, താരങ്ങളുടെ സാന്നിധ്യം. രണ്ട്, സംവിധായകനും തിരക്കഥാകൃത്തും ഉൾപ്പെടെയുള്ളവരുടെ മുൻകാല ചിത്രങ്ങളുടെ വിജയക്കണക്ക്. മൂന്ന്, സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി. താരങ്ങളെ ഗസ്റ്റ് അപ്പിയറൻസിൽ കൊണ്ടുവന്നിട്ട് അവർ നായകരാണ് എന്ന് പറഞ്ഞ് കൂടുതൽ തുകയ്ക്ക് ഡിജിറ്റൽ കച്ചവടങ്ങൾ നടത്തി പറ്റിച്ചത് ആരാണ്? മുൻകാലത്തെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഈ നിർമ്മാതാക്കളുടെ സംഘടന സജീവമായി ഇടപെട്ട കാര്യങ്ങൾ ചോദിക്കുകയാണ്. പത്ത് കോടിയുടെ പടം എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോടിയുടെ ക്വാളിറ്റി ഇല്ലാത്ത പടം പിടിച്ച് ഡിജിറ്റൽ പാർട്ട്ണർമാരെ പറ്റിച്ചത് ആരാണ്? അവരുടെ വിശ്വാസ്യത കളഞ്ഞു കുളിച്ചത് അവർ തന്നെയാണ്. അതുകൊണ്ടാണ് ക്വാളിറ്റിയുള്ള ചിത്രങ്ങളുമായി ചെന്നാൽ പോലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ സിനിമകൾ വാങ്ങാത്തത് എന്നാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത്. അതായത് കബളിപ്പിച്ചിട്ട്, അവർ തന്നെ കബളിപ്പിച്ചിട്ട് ഇപ്പോൾ ഈ നിലയിൽ വിശദീകരിക്കുകയാണ് എന്ന് അദ്ദേഹം യുക്തിസഹമായി വിശദീകരിക്കുകയാണ് ഈ അഭിമുഖത്തിൽ ചെയ്യുന്നത്. ഒപ്പം അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അഭിനേതാക്കൾ ശമ്പളം കുറക്കണം എന്നതാണ്. ഇത് ചില നിർമ്മാതാക്കളുടെ സ്ഥിരമായ ഒരു പൊയ്വെടിയാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി കുഞ്ചാക്കോ ബോബനും ടൊവിനോ തോമസും ഒക്കെ അടക്കമുള്ള യുവതാരങ്ങൾ വരെയുള്ള വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് അവർ പറയുന്ന വിധം കോടികൾ പ്രതിഫലം വാങ്ങുന്നത്. ഭൂരിപക്ഷവും എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ആളുകളും അവർ പറയുന്ന ശമ്പളത്തിൻ്റെ ഏഴയലത്ത് വരുന്ന ആളുകളല്ല. ഒരു താരം പ്രതിഫലം ഉയർത്തുകയും ആ പ്രതിഫലത്തിനും നിരന്തരം സിനിമകൾ അഭിനയിക്കാൻ ലഭിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ എന്തായാലും നിർമ്മാതാക്കളുടെ താല്പര്യമായിരിക്കുമല്ലോ. ആ താരത്തിൻ്റെ കച്ചവട മൂല്യം ഉപയോഗിക്കുക എന്ന ലക്ഷ്യമായിട്ടായിരിക്കുമല്ലോ അവർ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്, വീണ്ടും വീണ്ടും അവരെ അവതരിപ്പിക്കുന്നത്. അതേ പറയുന്ന തുക കൊടുത്തിട്ട് കൂടിയ പ്രതിഫലമാണെങ്കിൽ നല്ല സിനിമകളുമായി പുതിയ അഭിനേതാക്കളെയോ താരങ്ങളെയോ അല്ലെങ്കിൽ പുതിയ കുറഞ്ഞ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളെയോ ഒക്കെ ഉൾപ്പെടുത്തിയാൽ തന്നെ ആ പ്രശ്നം തീരുമല്ലോ.
അത്തരം എത്ര സിനിമകൾ വന്നു വിജയിച്ചിട്ടുണ്ട് നമുക്കറിയാം. എന്നാൽ അതൊന്നും പറ്റില്ല, കൂടിയ പ്രതിഫലം വാങ്ങുന്നയാളെ കൊണ്ട് തന്നെ അഭിനയിപ്പിക്കുകയും വേണം, കൂലി കുറച്ച് വാങ്ങി തന്നെ വാങ്ങിക്കുകയും വേണം. അങ്ങനെ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, നിങ്ങൾ അഭിനയിച്ചേ പോകാൻ പറ്റുള്ളൂ എന്ന മട്ടിലാണ്. അതെവിടുത്തെ ന്യായമാണ്? എന്നാലും പലരും പുതിയ കാലത്ത് പ്രത്യേകിച്ചും മികച്ച സിനിമകൾ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയോടെ ചെയ്യുന്ന കാര്യം നമ്മൾ കുറേ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ട് പോലുമുണ്ട്. എന്നിട്ടും നിർമ്മാതാക്കൾ എന്തുകൊണ്ടാണ് അവരുടെ ആ വാദം മുന്നോട്ട് വെക്കുന്നത്, അവരുടെ കൂടിയ പ്രതിഫലം എന്ന വാദം? അതിന് കുഞ്ചാക്കോബൻ കനത്ത ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: പരാതി പറയുന്ന നിർമ്മാതാക്കളുടെ ചിത്രത്തിൽ ഞാൻ സൗജന്യമായി അഭിനയിക്കാം. കേരളത്തിൽ തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും അവരെടുത്തോട്ടെ. ഏത് സുരേഷ് കുമാർ പറയുന്ന തിയേറ്റർ ഷെയർ മൊത്തം അവരെടുത്തോട്ടെ. കേരളത്തിന് പുറത്തെയും വിദേശത്തെയും കളക്ഷനും ഒ ടി ടി സാറ്റലൈറ്റ് തുടങ്ങിയ വകയിൽ കിട്ടുന്ന തുകയും എനിക്ക് തന്നാൽ മതി. ഏത് ഇവർ ഒളിപ്പിച്ചു വെച്ച വരുമാനമുണ്ടല്ലോ, അതെനിക്ക് തന്നാൽ മതി, ഞാൻ സൗജന്യമായി അഭിനയിക്കാന്നാണ് കുഞ്ചാക്കോബൻ പറയുന്നത്. അങ്ങനെ കിട്ടുന്ന തുക ഇവർ കണക്കിൽ കാട്ടുന്നില്ലല്ലോ എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കുറക്കുകൊള്ളുന്ന പരിഹാസത്തോടെയുള്ള അവരുടെ നറേറ്റീവ് ഖണ്ഡിക്കുന്ന ഒരു വാദമാണ് കുഞ്ചാക്കോബൻ ഈ മനോരമ അഭിമുഖത്തിൽ മുന്നോട്ട് വെക്കുന്നത്. തിയേറ്റർ ഷെയർ എന്ന കൊട്ട കണക്ക് അവതരിപ്പിച്ചിട്ട് പുതിയ നിക്ഷേപകരുടെ ആവേശത്തെ തണുപ്പിക്കുകയും മോശം പടമെടുത്ത് പൊട്ടിപ്പാളീസായ ഉദാഹരണങ്ങൾ നിരത്തി എന്നിട്ട് സിനിമ മൊത്തം പ്രശ്നമാണ് എന്ന നരേറ്റീവ് സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നിർമ്മാതാക്കൾ ചെയ്യുന്നത്. അവർ ചെയ്തുകൂടാത്തൊരു പണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവർ നിർമ്മാതാക്കളെല്ലാവരും അല്ല, അവരുടെ സംഘടന, അവർ പറയാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പുതിയ ബിസിനസ് സാധ്യതകളിലൂടെ പണം ലഭിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് കുഞ്ചാക്കോ ബോബൻ മനോരമ അഭിമുഖത്തിൽ പ്രധാനമായും വിളിച്ചു പറയുന്നത്. സുരേഷ് കുമാറും സംഘവും ഇതിന് മറുപടി പറയേണ്ടി വരും. ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും, ഒന്ന്, പൊട്ടക്കണക്ക് അവതരിപ്പിച്ചതിൽ തിയേറ്റർ ഷെയർ മാത്രമല്ല മറ്റു വരുമാന മാർഗങ്ങളിലൂടെയുള്ള കണക്കുകളും പറയേണ്ടി വരും. കണക്ക് പറയുമ്പോൾ കൃത്യമായി പറയണല്ലോ എന്ന് കുഞ്ചാക്കോബൻ പ്രത്യേകം പറഞ്ഞിട്ടല്ലോ. രണ്ട്, സാറ്റലൈറ്റ് ഒ ടി ടി കച്ചവടത്തിലൂടെ കബളിപ്പിച്ച് വിശ്വാസ്യത കളഞ്ഞു കുളിച്ചതിനെക്കുറിച്ച് അവർ വിശദീകരിക്കേണ്ടി വരും. മൂന്ന്, യാഥാർത്ഥ്യം. കുഞ്ചാക്കോ ബോബൻ പറഞ്ഞതായിരിക്കെ പുതിയതായി ഈ മേഖലയിലേക്ക് വരുന്നവരെ വിലക്കും വിധത്തിലുള്ള നരേറ്റീവ് സൃഷ്ടിക്കുന്നത് എന്തിന്? അതിന് പിന്നിൽ എന്താണ് ഉദ്ദേശം? വരുന്ന ആളുകളിൽ കുഞ്ചാക്കോ ബോബന്റെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് കൂടുതൽ പേർ രംഗത്ത് വരുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ള നിലപാടുകളാണ് പലർക്കും ഉള്ളത് എന്ന് വ്യത്യസ്തമായ ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ, ഇനിയുള്ള മാസങ്ങളിലും ഇമാതിരി കണക്ക് പറയുന്നതിന് പകരം യഥാർത്ഥ കണക്കാണ് നിർമ്മാതാക്കളുടെ സംഘടന ജനങ്ങൾക്ക് മുന്നിൽ വെക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ അനിവാര്യമായി വന്നിരിക്കുകയാണ്. നാട്ടുകാർക്ക് മുമ്പിൽ ഞങ്ങൾ കണക്ക് വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ വേറെ കാര്യമൊന്നുമില്ല, കണക്ക് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ കണക്ക് വെക്കുമ്പോൾ കള്ളക്കണക്ക് വെക്കരുത് എന്നുള്ളത് മാത്രമാണ് യാഥാർത്ഥ്യം. കണക്ക് പറയുമ്പോൾ കൃത്യമായി പറയണല്ലോ എന്ന് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ കാര്യം വീണ്ടും നമുക്ക് ആവർത്തിക്കാം. ഇനിയുള്ള നാളുകളിലും ഇമാതിരി നറേറ്റീവുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ മാസക്കണക്കുമായി വരുമ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന ആലോചിക്കണം. എല്ലാ തരത്തിലുള്ള വരുമാനങ്ങളും കൂടി ഇതിനൊപ്പം ഉൾപ്പെടുത്തണം. നഷ്ടമൊക്കെ ഉണ്ടാവും, ഒരുപാട് സിനിമകൾ നഷ്ടമുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് നഷ്ടം, എന്താണ് അതിൻ്റെ പിന്നിൽ എന്ന് അറിയാനുള്ള അവകാശം കൂടി ഉണ്ടല്ലോ. വ്യാജമായ കാര്യങ്ങൾ വിശ്വസിക്കേണ്ട ഒരു ബാധ്യതയും സിനിമ ആസ്വാദകർക്കും നാട്ടുകാർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് കുഞ്ചാക്കോബന്റെ ഈ അഭിമുഖം ഉണ്ടാക്കാൻ ഇടയുള്ള അനുരണനത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.